Hello guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് പിന്നെ വന്നിട്ടുണ്ട്. പാൻറ്റാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതെങ്ങനെയാണ് സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോയിലൂടെ കാണാം. ഇത് ഒന്നര മീറ്ററുള്ള ക്രേപ്പിൻ്റെ തുണിയാണ് എടുത്തത്. ഇത് പലാസോ രീതിയിലാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ഞാൻ എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ക്രേപ്പിൻ്റെ തുണിയാകുമ്പോൾ കുറച്ച് ഇങ്ങനെ വീതി ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എന്തൊക്കെ കുത്തനെ മടക്കണ്ട, ഈ ഒരു രീതിയിൽ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്തും. അപ്പം നമുക്ക് അധികം തുണിയും ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ രണ്ട് മടക്ക് മടക്കി ഇങ്ങനെ നാല് മടക്കാക്കിയിട്ട് മടക്കണം. എന്നിട്ട് ഇതിൽ അടയാളപ്പെടുത്തണം. അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പം നമ്മൾ കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് മടക്ക് ഭാഗം ഒരിക്കലും കട്ട് ചെയ്ത് പോകാൻ പാടില്ല. ഈ ഒരു ഭാഗം ഓപ്പൺ ഭാഗം വരുന്നുണ്ടല്ലോ, അവിടെ വെച്ചിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പം അത് ശ്രദ്ധിക്കണം. എന്നിട്ട് നമുക്ക് അടയാളപ്പെടുത്തിയിട്ട് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. നമ്മളിത് അടയാളപ്പെടുത്തുമ്പം ഇവിടെ ഒരിക്കലും അടയാളപ്പെടുത്തരുത്. ഓപ്പൺ ഭാഗത്ത് ഇവിടെ അടയാളപ്പെടുത്തണം. ഫസ്റ്റ് തന്നെ ഞാനിതാ ഇവിടെ കറക്റ്റ് പതിനഞ്ചാണ്, ഈ ഒരളവ് പതിനഞ്ചാണ് ഇവിടെ ഉള്ളത്. അതേപോലെ തന്നെ ലെങ്ത്ത് നമുക്ക് വേണ്ടത് പതിനാറാണ്. പതിനാറ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിവിടെ ഫോൾഡിങ് ആയിട്ട് എലാസ്റ്റിക് വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ ഇത്രയും ഫോൾഡ് ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പതിനാറ് എടുക്കുന്നത്. പിന്നെ നമ്മൾ കറക്റ്റ് നോക്കിയാൽ ഇവിടെ പതിനാലാണ് ഉണ്ടാവുക. അപ്പം ഇതാണ് നമ്മൾ അളവ് വരുന്നത്. അപ്പം ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഞാൻ പതിനാറ് എടുത്തിട്ടുണ്ട്. ഇനി സാധാരണ പാൻറ് അടിക്കുമ്പോൾ നമ്മൾ മൂന്നാണ് ഇവിടെ അളവ് എടുക്കുക. പക്ഷേ ഞാൻ അത്ര എടുക്കുന്നില്ല, രണ്ടിലാണ് അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ ഇവിടെ രണ്ടിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്ക്വയർ ആക്കിയിട്ട് എടുക്കണം. ഇവിടെ സ്ക്വയറായിട്ട് വരഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പതിനാറ് എടുത്തിട്ടുണ്ട്, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പതിനഞ്ചാണുള്ളത്, ഇവിടെ രണ്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു രീതിയിൽ ഇങ്ങനെ റൗണ്ടാക്കിയിട്ട് എടുക്കണം. ഇനി ഇവിടെ കാലിൻ്റെ ഭാഗത്ത് ഇവിടെ അടയാളപ്പെടുത്തണം. നമ്മൾ കറക്റ്റ് അളവ് വരുന്നത് എട്ടാണ് നമുക്ക് അളവ് വേണ്ടത്. അതിന് നമ്മൾ ഒരു ഇഞ്ച് എക്സ്ട്രാ എടുക്കുമ്പോൾ ഒമ്പതിൽ അടയാളപ്പെടുത്തുക. എന്നിട്ട് ഇതിവിടെ ലൈൻ വരച്ചു കൊടുക്കുക. ഇവിടെയും ഇതേപോലെ സ്ട്രൈറ്റ് വരുന്നുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എട്ടാണ് നമ്മൾ അളവ് വേണ്ടത്, ഒമ്പത് എടുത്തിട്ടുണ്ട്. അതുപോലെ ഈ അളവും. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു വരഞ്ഞത് പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും വരേൻ്റെ ഈ ഭാഗം കട്ട് ചെയ്തെടുക്കണം. ഇപ്പുറത്തെ ഭാഗത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം അളവിൽ വ്യത്യാസം വരും. ഇപ്പം പുറത്ത് കട്ട് ചെയ്തിട്ട് എടുക്കുക. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നോക്കാം നമുക്ക്. ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെയും കട്ട് ചെയ്തു, ഇവിടെ കാലിൻ്റെ ഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഫസ്റ്റ് പാൻറ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മളിത് അടിഭാഗം ഇതേപോലെ ഇങ്ങനെ മടക്കി അടിക്കുക. എന്നിട്ട് കാണിച്ചത് എങ്ങനെയാണെന്നുള്ളത് കുറച്ചും കൂടി എളുപ്പമാണ്. ഇത് മറ്റേ രീതിനെക്കാട്ടും കുറച്ചും കൂടി എളുപ്പമായ രീതിയാണ് ഇത് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പം ഞാനിത് അടിച്ച് കഴിഞ്ഞിട്ട് എങ്ങനെയാണെന്നുള്ളത് നോക്കാം നമുക്ക്. ഇത് ഞാൻ അടിഭാഗം ഈ ഒരു രീതിയിൽ മടക്കി അടിച്ചിട്ടുണ്ട്. ഇനി എന്താക്കണത്, ഇങ്ങനെ മടക്കിയിട്ട് ഈ ഒരു രീതിയിൽ ഇവിടം വരെ അടിച്ചെടുക്കാം. ഇതാ ഈ ഒരു അറ്റത്തുനിന്ന് വരെ അടിക്കണം. ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ വന്നിട്ട് ഇവിടം വരെ അടിക്കാം. ഇത് അടിച്ച് കഴിഞ്ഞിട്ട് നോക്കാം നമുക്ക്. അപ്പോൾ ഇത് രണ്ട് പാൻറ്റിൻ്റെതും അടിയും ഇത് ഇങ്ങനെയും ഇവിടം വരെയും രണ്ടിൻ്റെയും അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ടിട്ട് ഇവിടെ കൂടെ ജോയിൻ ചെയ്യണം. അതെങ്ങനെ ജോയിൻ ചെയ്യുന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ തിരിച്ചിട്ടപ്പോൾ ഈ ഒരു രീതിയിലുള്ളത്. ഇനിയിപ്പോൾ നമുക്കിത് ഇവിടെയും കൂടെ ജോയിൻ ചെയ്യണം. ഇത് ജോയിൻ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു രണ്ട് ഭാഗത്തിൻ്റെയും കൂടെ ഫസ്റ്റ് ഇത് അവിടെ എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ വിടയും ഇതിൻ്റെ വിടയും ഇവിടെ കറക്റ്റായിട്ട് ഇങ്ങനെ കിട്ടണം. എന്നിട്ട് ഇതിങ്ങനെ റൗണ്ടിൽ അടിച്ചെടുക്കാം. അത് അടിച്ചെടുത്തിട്ട് നോക്കാം നമുക്ക്. ഇതാ നമ്മൾ പാൻ്റ് ആയിട്ടുണ്ട്. എല്ലാ ഭാഗവും അടിച്ച് കഴിഞ്ഞിട്ട് ഇനി ഇതാ ഇവിടെ എലാസ്റ്റിക്കിന് വേണ്ടിയിട്ട് അടിക്കണം. എലാസ്റ്റിക്ക് വേണ്ടിയിട്ട് അടിക്കണമെങ്കിൽ കുറച്ച് രണ്ട് ഇഞ്ചിലാണ് വേണ്ടത്. ഈ ഒരു രീതിയിൽ ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ മടക്കുക. ഈ ഒരു രീതിയിലാണ് നമുക്ക് എലാസ്റ്റിക്കിന് വേണ്ടത്. ഇപ്പം ഞാൻ എലാസ്റ്റിക് അല്ല ചെയ്യുന്നത്, കയറുണ്ടല്ലോ അതിടുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അത് ജസ്റ്റ് ചെറുതായിട്ടൊന്നിങ്ങനെ മടക്കിയാൽ മതി. ഫസ്റ്റ് ഇതാ ഇവിടെ ഇങ്ങനെ മടക്കുക, എന്നിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ മടക്കുക. അപ്പോൾ ഈ ഒരു ഇത്ര ഇത്രേ വേണ്ടുള്ളൂ കയറിന് വേണ്ടിയിട്ട്. ഈ ഒരു രീതിയിലാണ് ഞാൻ അടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത്രേ വേണ്ടുള്ളൂ പെയിൻറ്റ് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പാൻറ് അടിച്ച് നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ഇത് അതിൻ്റെ തന്നെ ടോപ്പാണ് അടിക്കുന്നത്. ലൈനിങ് ഒന്നും ഇല്ലാത്ത നോർമലായിട്ടുള്ള കുർത്ത മാതിരിയുള്ള ടോപ്പാണ് അടിക്കുന്നത്. സൈഡ് ഓപ്പണുള്ള ടോപ്പാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ ഈ ഒരു രീതിയിൽ ഞാൻ നാല് മടക്കാക്കിയിട്ട് ഫോൾഡ് ചെയ്തിട്ടുണ്ട്. മടക്ക് ഭാഗം ഇതാ ഈ ഭാഗത്ത് വന്നിട്ടുണ്ട്. ഓപ്പൺ ഭാഗം ഇതാ ഇവിടെയാണ് വരുന്നത്. ഈ പീസ് നമുക്ക് എന്താക്കാം, കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നോക്കാം ബാക്കി. ഈ പീസ് കട്ട് ചെയ്തെടുക്കുക. ഇതിങ്ങനെ എടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് അടയാളപ്പെടുത്താനും കട്ട് ചെയ്യാനൊക്കെ കുറച്ചും കൂടി എളുപ്പമായിട്ടാണ് ഈ പീസ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഓപ്പൺ ഭാഗം നമ്മൾ ഒരിക്കലും കട്ട് ചെയ്യാൻ പാടില്ല. ഇതാ ഇങ്ങനെ ക്ലോസ് ചെയ്ത ഭാഗം ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ നമുക്ക് എന്താക്കാം, ഫസ്റ്റ് തന്നെ നെക്ക് അടയാളപ്പെടുത്താം. അതിന് വേണ്ടിയിട്ട് നെക്ക് രണ്ടരയാണ് ഞാൻ എടുക്കുന്നത്. രണ്ടര ഇവിടെ അടയാളപ്പെടുത്താം. ഇനി അടുത്ത ഷോൾഡർ നാലരയാണ് എടുക്കുന്നത്. നാലര ഇവിടെ അടയാളപ്പെടുത്താം. ഇനി അടുത്ത ആം ഹോള് ഇവിടെ ഇങ്ങനെ വരണം. ആം ഹോള് വരുന്നത് ആറരയാണ് ഞാൻ അടയാളപ്പെടുത്തുന്നത്. ഇത് നമുക്കിവിടെ സ്ക്വയർ ആക്കി എടുത്തിട്ട് എന്താക്കാം, വരഞ്ഞെടുക്കാം. ഇനി ഇതിനൊരളവുണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ എടുക്കേണ്ടത് രണ്ടാണ്. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് അളവ് മൂന്നാണ് എടുക്കേണ്ടത്. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒന്നര. ഇതാണ് മൂന്നളവ് വരുന്നത്. ഇത് ഈ ഒരു രീതിയിൽ ഇങ്ങനെ റൗണ്ടാക്കിയിട്ട് എടുക്കുക. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം നമുക്ക്. ഇത് നമ്മൾ നെക്ക് കട്ട് ചെയ്യുന്നത് ക്യാൻവാസ് ഒന്നും വെക്കുന്നില്ല. നോർമലായിട്ട് നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ടാണ് ഞാൻ നെക്ക് കട്ട് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് അവിടുന്ന് നമ്മൾ ഫസ്റ്റ് തന്നെ രണ്ടര അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അവിടുന്ന് ഇങ്ങോട്ടേക്ക് താഴോട്ടേക്ക് അഞ്ചര കൊടുക്കുക അളവ്. അഞ്ചര കൊടുത്തിട്ട് നമുക്കിത് സ്ക്വയർ ആക്കിയിട്ട് എടുക്കാം.
ഇത് ഇതേപോലെ സ്ക്വയർ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് റൗണ്ട് ആക്കണം. ഇത് ഞാൻ ക്യാൻവാസ് വെക്കാത്തത് കൊണ്ട് തന്നെ ഇത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ക്യാൻവാസ് വെക്കുമ്പോഴാണ് ഞാൻ മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കട്ട് ചെയ്യാതെ ചെയ്തിട്ടുണ്ട്. ഇത് ക്യാൻവാസ് വെക്കുന്നില്ല, ക്രോസ് പീസാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുക. നെക്കിൻ്റെത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് രണ്ടരയാണ് ലെങ്ത്ത്, ഞാൻ അഞ്ചരയാണ് എടുത്തത്. എന്നിട്ട് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് ഭാഗം ഞാൻ അഞ്ചരയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ ബാക്ക് ഭാഗവും നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് രണ്ടര അടയാളപ്പെടുത്തിയിട്ടുണ്ട്. താഴോട്ടേക്ക് ഞാൻ നാലാണ് എടുക്കുന്നത്. ഇത് സ്ക്വയർ ആക്കിയിട്ട് എടുക്കാം. എന്നിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അടുത്തത് കൈയാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ നാല് മടക്കാക്കിയിട്ട് മടക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കൈ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നുള്ളത് അടയാളപ്പെടുത്താം. അതിന് വേണ്ടിയിട്ട് ഈ പീസ് ഇവിടെ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ടാണ് ഇവിടെ അടയാളപ്പെടുത്തേണ്ടത്. കൈ ഇതേപോലെ നമ്മൾ മടക്കിയിട്ടുണ്ട്. ഇവിടെ മടക്ക് ഭാഗം ഇവിടെ നമ്മൾ കട്ട് ചെയ്യരുത്, ഇവിടെ ഓപ്പൺ ഭാഗം. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മൂന്ന് അടയാളപ്പെടുത്തുക കൈക്ക് വേണ്ടിയിട്ട്. ഇവിടെ നിന്നിങ്ങനെ ഈ ഒരു രീതിയിൽ റൗണ്ട് കൊടുക്കുക. ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ വരണം. അതിന് വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള അളവെടുക്കണം. ഇവിടെ ഒരു എ ആണ് ഞാൻ എടുക്കുന്നത്. എന്നിട്ട് ഇവിടുന്ന് ഇവിടത്തേക്ക് ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ പീസ് കട്ട് ചെയ്തെടുക്കുക. കൈയുടെ ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ പതിനഞ്ച് പതിനഞ്ചാണ് നമുക്ക് അളവ് വേണ്ടത്. ഞാൻ പതിനാറര എടുത്തിട്ടുണ്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക്. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് പത്താണ്, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് മൂന്ന് എടുത്തതാ. ഈ ഒരു രീതിയിൽ ഇങ്ങനെ വരഞ്ഞ് ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെയും കട്ട് ചെയ്തു. ഇനി നമ്മൾ സെൻറ്റർ വേണ്ടിയിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ ടെക്കിട്ട് കൊടുക്കാം. നമുക്ക് കുറച്ചും കൂടി എളുപ്പമായിട്ട് അടിക്കാൻ പറ്റും. ക്രോസ് പീസ് വെക്കുന്നത് നമ്മൾ ക്യാൻവാസിൽ ചെയ്യാത്ത കൊണ്ടാണ് ക്രോസ് പീസ് കൊടുക്കുന്നത്. അതിതാ ഒരു ഒന്നര ഇഞ്ച്, ഞാൻ മുന്നത്തെ ഒന്ന് രണ്ട് വീഡിയോയിൽ ഉടുപ്പൊക്കെ ചെയ്യുമ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ ക്രോസ് പീസ് കൊടുത്തത്. ഒന്നര ഇഞ്ചിലാണ് നമ്മളത് കട്ട് ചെയ്യേണ്ടത്. ഈ ഒരു രീതിയിൽ ക്രോസ് ആക്കിയിട്ട് കട്ട് ചെയ്യണം. നമ്മുടെ നെക്ക് റൗണ്ടായിട്ടാണല്ലോ ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഈ ഒരു ക്രോസ് പീസ് കൊടുക്കുന്നത്. റൗണ്ട് ചെയ്യുന്ന എന്തിലും നമ്മൾ ഈ ഒരു ക്രോസ് പീസിലാണ് കൊടുക്കുക. അപ്പം അതുകൊണ്ട് ഇതാ ഒന്നര ഇഞ്ചിൽ ഇങ്ങനെ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുക. ഫ്രണ്ട് ഭാഗവും ബാക്ക് ഭാഗവും ഇതാ ഇതേപോലെ കട്ട് ചെയ്ത് റൗണ്ട് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നമുക്കിത് ക്രോസ് പീസ് വെക്കണം എന്ന് പറഞ്ഞല്ലോ, അതിന് വേണ്ടിയിട്ട് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യണം ആദ്യം തന്നെ. ഇത് ക്രൈപ്പിന് തുണിയായത് കൊണ്ട് നല്ല വശം ചീത്ത വശം എന്നുള്ള അതങ്ങനെ നോക്കേണ്ടതില്ല, രണ്ടും സെയിം ഭാഗം തന്നെയാണ് വരുന്നത്. അപ്പം നമ്മൾ അതുകൊണ്ട് തന്നെ ഇതവിടെ ഷോൾഡർ അടിക്കാൻ വേണ്ടിയിട്ട് ഇത് ഇവിടെയും ഇവിടെയും അടിച്ചു കൊടുക്കുക. എന്നിട്ടാണ് ക്രോസ് പീസ് വെക്കേണ്ടത്. കഴുത്ത് റൗണ്ടിൽ നമ്മൾ അടിച്ചിട്ട് ഇതാ ഷോൾഡർ രണ്ടും അടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ക്രോസ് പീസ് ഇതാ ഇങ്ങനെ അടിച്ചിട്ടുണ്ട്. ഇത് നമുക്കിവിടെ ജോയിൻ ചെയ്ത് കൊടുക്കണം. ഇത് ഇതാ ഇങ്ങനെ നല്ല ഭാഗം നല്ല ഭാഗം വെച്ചിട്ട് ഇങ്ങനെ റൗണ്ടിൽ അടിച്ചിട്ട് തിരിച്ചിടണം. അത് അടിച്ച് കഴിഞ്ഞിട്ട് നോക്കാം നമുക്ക്. ഷോൾഡർ അടിച്ച് നമ്മളിതാ കൈ കഴുത്തിന് നമ്മൾ ക്രോസ് പീസും വെച്ചു. അതേപോലെ തന്നെ കൈ വെക്കണം. അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗം എടുക്കണം. അതേപോലെ കൈക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ടെക്കിട്ട് വെച്ചിട്ടുണ്ട്. ദാ ഈ ഒരു രീതിയിൽ ഇവിടെ വെച്ചിട്ട് ഇവിടുന്ന് ഇങ്ങനെയും താഴെ അടിച്ചെടുക്കണം, ഇവിടുന്ന് ഇങ്ങനെയും താഴെ വരെ അടിച്ചെടുക്കണം. അതേപോലെ അപ്പുറത്തെ ഭാഗം അടിച്ചെടുക്കണം. രണ്ട് ഭാഗവും അടിച്ച് കഴിഞ്ഞിട്ട് നോക്കാം നമുക്ക് എങ്ങനെയാണ്.
ഈ കൈയും
ഈ കൈയും അതേപോലെ രണ്ട് കൈയും നമ്മൾ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഷേപ്പാക്കണം. ഷേപ്പാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു ആറര അടയാളപ്പെടുത്താം. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു ഏഴര അടയാളപ്പെടുത്താം. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഷേപ്പാക്കണം. ഷേപ്പാക്കുമ്പോൾ ഫസ്റ്റ് തന്നെ ഈ ഒരു എത്രയാണോ തുണി വരുന്നത് എന്നുള്ളത് ഫസ്റ്റ് തന്നെ നോക്കുക. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ അടയാളപ്പെടുത്തുക. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് പതിനൊന്ന് കൊടുക്കുക. അതേപോലെ തന്നെ ഇവിടുന്ന് ഇങ്ങോട്ടേക്കും പതിനൊന്ന് കൊടുക്കുക. അതിന് ഇതിനെ ഇങ്ങനെ സെൻറ്റർ എടുക്കുക. ഇവിടെ പതിനാലാണ് കൊടുക്കുന്നത്. പതിനാലിലിടുന്ന് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇവിടെ പതിനൊന്നാണ് കൊടുത്തത്. ഇപ്പം ഇവിടെ ഒരു പത്തേ കാല് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇവിടെ ഒരു പത്തേ കാല് കൊടുക്കുന്നുണ്ട്. ഈ അളവ് ഞാൻ കൊടുക്കുന്നത് എന്നെക്കാട്ടും കുറച്ച് തടി കൂടുതലുള്ള ആള അളവിലാണ് ഇത് ചെയ്യുന്നത്. ഞാൻ ഇതുവരെ ചെയ്ത എൻ്റെ അളവിലാണ്. അപ്പോൾ ഈ ഒരു അളവാകുമ്പോൾ ഞാൻ ഇതുവരെ പത്ത് വെച്ചിട്ടാണ് ചെയ്തത്. ഇത് പതിനൊന്നാണ് വരുന്നത്. അതേപോലെ ഇവിടെയും ഞാൻ കറക്റ്റ് ഷേപ്പ് കൊടുത്തിട്ടില്ല, കുറച്ച് ലൂസിലാണ് ചെയ്തത്. അതേപോലെ ഇനി നമുക്ക് നെക്സ്റ്റ് സൈഡ് ഓപ്പൺ ആണ് വേണ്ടത്. സൈഡ് ഓപ്പണിന് വേണ്ടിയിട്ട് ഇവിടെ പതിനാല് അടയാളപ്പെടുത്തുക. എന്നിട്ട് ഇതേപോലെ തന്നെ ഈ സെൻറ്ററിൻ്റെ ഇവിടെ വരുന്നിടത്ത് സെൻറ്ററിൽ ഒന്നും കൂടെ ഇവിടെ നോക്കുക. സെൻറ്റർ വരുന്നിടത്ത് പന്ത്രണ്ട് കൊടുക്കുക. പന്ത്രണ്ടിലാണ് ഞാനിവിടെ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഈ സൈഡിൽ പന്ത്രണ്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നമുക്കിങ്ങനെ ഷേപ്പാക്കിയിട്ട് വരഞ്ഞെടുക്കാം. ഇതാണ് നമ്മളെ ഷേപ്പ് വരുന്നത്. ഈ ഒരു രീതിയിൽ എടുത്തിട്ടുണ്ട്. ഞാൻ ഇത് സെൻറ്ററിൽ നിന്ന് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് പതിനൊന്നും ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് പതിനൊന്ന്, സെക്കൻഡ് അളവെടുത്തത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് പത്തേ കാല്, ഇതും പത്തേ കാല്. തേർഡ് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് സൈഡ് ഓപ്പണിന് വേണ്ടിയിട്ട് പതിനാല് എടുത്തു. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് എടുത്ത അളവ് പന്ത്രണ്ടാണ് രണ്ടും. ഇനി നമുക്കിതിങ്ങനെ ഷേപ്പാക്കിയിട്ട് അടിച്ചെടുക്കാം. ഇത് അടിച്ച് കഴിഞ്ഞിട്ട് ഷേപ്പായിട്ടുണ്ട്. ഇതെങ്ങനെയാണെന്നുള്ളത് ഞാൻ തിരിച്ചിട്ടിട്ട് കാണിച്ചു തരാം. ഇതാ ഈ ഒരു രീതിയിലാണ് നമ്മളെ ചുരിദാർ വന്നിട്ടുള്ളത്. ഇനി നമുക്കിതിനെ സൈഡ് ഓപ്പൺ ചെയ്യണം. അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. നമ്മൾ സൈഡ് ഓപ്പണിന് വേണ്ടിയിട്ട് ഇതാ ഈ ഒരു രീതിയിൽ ബാക്ക് ഭാഗം ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതാ ഇവിടം വരെ നമ്മൾ ഷേപ്പാക്കിയിട്ട് അടിച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്താം. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഇതേപോലെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരയണം. ഈ ഒരു രീതിയിൽ വരഞ്ഞെടുക്കുക. ഇങ്ങനെ ഒരിക്കലും നേരെ വരയാൻ പാടില്ല. ഇങ്ങനെ നേരെ വരഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കുടുങ്ങിപ്പോവും. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു ഇഞ്ച് എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെരിച്ചിട്ട് ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക ഈ ഒരു അറ്റെത്തുന്ന രീതിയിൽ. എന്നിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിൽ ഇവിടെ ഒരു ഇഞ്ച് എടുത്തിട്ട് ഞാനിത് ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് സൈഡ് ഓപ്പൺ അടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നല്ല ഭാഗം എടുത്തിട്ട് വേണം നമുക്ക് സൈഡ് ഓപ്പൺ അടിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഈ ഒരു രീതിയിൽ ഇങ്ങനെ തിരിച്ചിടുക. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു അറ്റ എടുത്തിട്ട് ഇങ്ങനെ മടക്കി അടിച്ചിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ അടിച്ചെടുക്കണം. എന്നിട്ട് നോക്കാം നമുക്ക് എങ്ങനെയാണെന്നുള്ളത്. ഇത് നമ്മൾ ചുരിദാർ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. സൈഡ് ഓപ്പണൊക്കെ അടിച്ച് ഇനി ഞാനിത് ഇതിൻ്റെ ടോപ്പും പാൻറ്റും ഇട്ടിട്ട് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇത് പാൻറ്റും ടോപ്പും ഒക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണ് അടിച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആൻഡ് ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ പുതിയ വീഡിയോ വരുന്നതാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യുക കാണാം. അപ്പോൾ ഓക്കെ, ബൈ, thank you.